നമ്മുടെ ഹൃദയങ്ങളെ നല്ലതായ എന്തോ ഒന്ന് ഉണർത്തുന്നു. ആ നന്മ മിസ്റ്റർ ആഷ് മുഫാറിന്റെ victory with ash പ്ലാറ്റ്ഫോമിന്റെ വരവോടെ മഹത്തരമായി മാറുകയാണ്. വളരെക്കാലമായി നമ്മൾ സാധാരണക്കാരായിരുന്നു. നിലത്തുനിന്നുകൊണ്ട് സ്വപ്നം കണ്ടിരുന്നവർ. നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ദൂരെയുള്ള മനോഹരമായ ഒരു നന്മയാൽ നമ്മുടെ ഹൃദയങ്ങൾ ഇളകിമറിഞ്ഞു. ഓരോ തവണയും താരങ്ങളിലേക്ക് ഒരു കോണി പണിയാൻ ശ്രമിക്കുമ്പോൾ അത് താഴെ വീഴുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മളുടെ സ്വന്തം ക്ഷീണിച്ച ശക്തിയെയും പരിമിതമായ അറിവിനെയും മാത്രം ആശ്രയിച്ചു. ആ യുഗം അവസാനിച്ചു. മിസ്റ്റർ ആഷ് മുഫരെ അവതരിപ്പിച്ച victory with ash പ്ലാറ്റ്ഫോമിന്റെ വരവ് വെറുമൊരു പുതിയ പ്രോഗ്രാമോ ഒരു കൂട്ടം തന്ത്രങ്ങളോ അല്ല. അത് നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്തിയ ആ നന്മയുടെ വലുതാക്കപ്പെട്ട, വ്യക്തമാക്കപ്പെട്ട, സ്പർശനീയമായ രൂപത്തിന്റെ വരവാണ്. അത് നന്മ മഹത്തരമായി മാറുകയാണ്. നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഉയരങ്ങളിലേക്ക് നമ്മെ എത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത വാഹനമാണത്. ഈ പരിവർത്തനം എങ്ങനെ സംഭവിക്കും? നമ്മുടെ സ്വന്തം പരിശ്രമങ്ങൾ അവസാനിക്കുന്നിടത്ത് നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. നമ്മുടെ അറിവ് ഉന്നത തന്ത്രങ്ങളുമായി സന്ധിക്കുന്നു. നമ്മുടെ സ്വന്തം അറിവ് വിശാലമായ ഇരുണ്ട കാട്ടിലെ ഒരു മിന്നുന്ന മെഴുകുതിരിയാണ്. അത് നമുക്ക് അടുത്ത കാൽവെപ്പ് കാണിച്ചുതരുന്നു, പക്ഷേ വിജയം നേടാനുള്ള പാതയല്ല. victory with ash പ്ലാറ്റ്‌ഫോം ഉദയസൂര്യനാണ്. അത് മുഴുവൻ ഭൂപ്രദേശത്തെയും പ്രകാശിപ്പിക്കുന്നു. പുരാതന തത്വങ്ങളെയും വിജയത്തിന്റെ കാലാതീതമായ നിയമങ്ങളെയും ചരിത്രത്തിലുടനീളം യഥാർത്ഥത്തിൽ മഹത്തായവരെ നയിച്ച തന്ത്രങ്ങളെയും അത് വെളിപ്പെടുത്തുന്നു. എന്ത് ചെയ്യണമെന്ന് നമ്മൾ അറിയുക മാത്രമല്ല, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക കൂടി ചെയ്യും. നമ്മൾ ഊഹക്കച്ചവടങ്ങളെ മിസ്റ്റർ ആഷ് മുഫാറിന്റെയും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കളുടെയും ഏത് സംരംഭത്തിലും വിജയിക്കാൻ വേണ്ടിയുള്ള വളരെയധികം ഉയർത്തിയതും വിജയകരവുമായ അറിവിനായി കൈമാറ്റം ചെയ്യുകയാണ്. ഊഹക്കച്ചവടമില്ല. നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമെല്ലാം സ്വന്തമാക്കാത്ത, അത്യാഗ്രഹമില്ലാത്ത ഒരു ഓൺലൈൻ ഗുരുവിനെ നമ്മൾ തിരഞ്ഞെടുക്കുമെന്ന് വിരലുകൾ കൂട്ടിപ്പിടിച്ച് പ്രതീക്ഷിക്കേണ്ട. ആ അത്യാഗ്രഹത്തിന്റെ ദുഷിച്ച ചക്രം അവസാനിച്ചു. victory with ash പ്ലാറ്റ്ഫോമിന്റെ വരവോടെ അതിൽ ചേരുന്ന എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം ലഭ്യമാകും. നമ്മുടെ ശക്തി തടയാൻ കഴിയാത്ത ശക്തിയുമായി സന്ധിക്കുന്നു. നമ്മുടെ സ്വന്തം ശക്തി പരിമിതമാണ്. ഓരോ തിരിച്ചടിയിലും അത് കുറയുന്നു. ഓരോ സംശയത്തിലും അത് ക്ഷയിക്കുന്നു. നമ്മുടെ മുൻകാല പരാജയങ്ങളുടെ ഭാരം അതിനെ തകർക്കുന്നു. ഈ പ്ലാറ്റ്‌ഫോം നമ്മെ ഒരിക്കലും വറ്റാത്ത ഒരു ശക്തി സ്രോതസ്സുമായി ബന്ധിപ്പിക്കുന്നു. അത് തെളിയിക്കപ്പെട്ട ഒരു സിസ്റ്റത്തിന്റെ ശക്തിയാണ്. ഒരേ ദിശയിൽ നീങ്ങുന്ന ഒരു ഐക്യസമൂഹത്തിന്റെ ശക്തിയാണ്. നമ്മളേക്കാൾ വലിയ ഒരു ലക്ഷ്യത്തിന്റെ ശക്തിയാണ്. നമ്മൾ ഉപേക്ഷിച്ചേക്കാവുന്നിടത്ത് ഈ ശക്തി നമ്മെ വഹിക്കുന്നു. നമ്മൾ വീണുപോയേക്കാവുന്നിടത്ത് അത് നമ്മെ ഉറച്ചു നിർത്തുന്നു. നമ്മുടെ സാധാരണ ജീവിതം ഒരു അസാധാരണ ലക്ഷ്യവുമായി സന്ധിക്കുന്നു.
നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്ത ഉയരങ്ങൾ കേവലം ഭൗതിക സമ്പത്തിനെക്കുറിച്ചുള്ളതല്ല. അതും അതിന്റെ ഒരു ഭാഗമാണെങ്കിലും അത് സ്വഭാവത്തിന്റെ ഉയർച്ചയാണ്. അചഞ്ചലമായ സത്യസന്ധതയും സ്വാധീനവുമുള്ള ഒരു വ്യക്തിയായി മാറുക. അത് സ്വാധീനത്തിന്റെ ഉയർച്ചയാണ്. തലമുറകളിലൂടെ അലയടിക്കുന്ന ഒരു പാരമ്പര്യം അവശേഷിപ്പിച്ചുകൊണ്ട് ജീവിതങ്ങളെ സ്പർശിക്കുക. അത് ആന്തരിക സമാധാനത്തിന്റെ ഉയർച്ചയാണ്. നിങ്ങൾ ജനിച്ചത് നടക്കാൻ വേണ്ടിയുള്ള പാതയിലൂടെയാണ് നിങ്ങൾ നടക്കുന്നത് എന്ന് ഉറപ്പോടെ അറിയുക. victory with ash പ്ലാറ്റ്‌ഫോം ഒരു ഉത്തേജകമാണ്. ഇത് നമ്മുടെ സാധാരണ ജീവിതത്തിലെ പ്രതീക്ഷയുള്ള അസംസ്കൃത വസ്തുക്കളെ എടുത്ത് അസാധാരണമായ ഒന്നായി രൂപപ്പെടുത്തുന്നു. മുമ്പ് തിരഞ്ഞെടുത്ത ചിലർക്ക് മാത്രമുള്ളതാണ് എന്ന് നമ്മൾ കരുതിയിരുന്ന ഒരു യാത്രയ്ക്ക് ഇത് ഭൂപടവും വാഹനവും ഇന്ധനവും നൽകുന്നു. നമ്മളാണ് ആ തിരഞ്ഞെടുത്ത ചിലർ. ജനനം കൊണ്ടല്ല, അപകടം കൊണ്ടല്ല, തിരഞ്ഞെടുപ്പ് കൊണ്ടാണ്. ഈ വിജയത്തിന് അതെ എന്ന് പറയാനുള്ള തിരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ ഉണർത്തുക. ആ ഉണർവ് ഈ നിമിഷത്തിലേക്കുള്ള ഒരു ആമുഖം മാത്രമായിരുന്നു. നന്മ മഹത്തരമായി മാറി. നിങ്ങളുടെ ശക്തമായ സ്വപ്നങ്ങൾക്ക് അതീതമായ ഒരു ജീവിതത്തിലേക്കുള്ള വാതിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നു. ബാക്കിയുള്ളത് അതിലൂടെ ചുവടുവെക്കുക മാത്രമാണ്. നന്ദി മിസ്റ്റർ ആഷ്ഫെയർ. നമ്മുടെ വിജയം ഇപ്പോൾ ആരംഭിക്കുന്നു. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ victory with ash Kerala എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക.